ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് ഒരു ക്യൂവാനെ ഇടട്ടേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അമ്പാടിനെ കുറിച്ച് അറിയാൻ കുറച്ച് പേർക്ക് കുറച്ച് ഒരു ഇതുണ്ട്. അപ്പം ഇടട്ടേന്ന് ചോദിച്ചപ്പോ കുറച്ച് പേര് പറഞ്ഞു യെസ് ഇട്ടോളൂ എന്ന് പറഞ്ഞു. അതിൽ തന്നെ കുറച്ച്, ദൈവമേ, അതിൽ തന്നെ എന്നിട്ട് കുറച്ച് പേര് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതെടുത്തിട്ട് ചെയ്യാന്നാണ് വിചാരിച്ചത്. എല്ലാം ആകെ ഒരു 5-6 ക്വസ്റ്റ്യനേ ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞാ പിന്നെ ഞങ്ങൾ പൊക്കോളാം. അപ്പൊ ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം നമുക്ക്. എന്തെങ്കിലുമൊക്കെ പറയണേ.
എനിക്കൊന്നും കിട്ടണില്ല.
ദൈവമേ. വിസ്മയ മോഹൻ ചോദിച്ചിട്ടുണ്ട് അമ്പാടിയുടെ റിയൽ നെയിം എന്താണ്?
എൻ്റെ പേര് അനിരുദ്ധ്. ഇത് മറ്റേ ഓർമ്മ വന്ന്.
പിന്നെ പേര് പറഞ്ഞോ?
എൻ്റെ പേര് അനിരുദ്ധാണ് ഗൈസ്, അനിരുദ്ധ്.
ആ, അനിരുദ്ധ് എന്നാണ് കേട്ടോ അവന്റെ പേര്. അപ്പൊ അങ്ങനെ. പിന്നെ ചോദിച്ചിട്ടുണ്ട് അമ്പാടി ചേച്ചിയുടെ അനിയനാണോന്ന്. എന്റെ അനിയനാണ്. പിന്നെ ചോദിച്ചത് അമ്പാടി ചേച്ചിയുടെ ആരാന്നാണ്.
അമ്മ
എന്റെ മേമയുടെ മോനാണ് ഇവൻ. അതായത്
ചേച്ചിയുടെ അമ്മയുടെ അനിയത്തിയുടെ മോൻ.
എന്റെ അമ്മയുടെ അനിയത്തിയുടെ മോൻ.
യെസ്
ഇവന് ബന്ധം വരുമ്പോ അവന്റെ അമ്മയുടെ ചേച്ചിയുടെ മോള് ഞാൻ.
യെസ്.
അങ്ങനെ ഏട്ടാ, വല്യമ്മ മേമ അങ്ങനെ ഒരു ബന്ധം. കുറെ പേര് അമ്പാടി അനിയനാണോ അമ്പാടി ആരാ അങ്ങനെയൊക്കെയാണ് കുറെ പേര് ചോദിച്ചേക്കണേ. ഭദ്ര ചോദിച്ചിട്ടുണ്ട് ചേച്ചിക്കും ചേട്ടനും എത്ര വയസ്സായിന്ന്.
ചേട്ടാ ആരോ?
ചേട്ടൻ നീ അല്ല, ചിലപ്പോ ചെറിയ കുട്ടിയാവും.
ആ ഓക്കെ.
പറയ് നിന്റെ വയസ്സ്.
എനിക്ക് 16 ഗൈസ്, 16.
എനിക്ക് 21.5, 22 ജൂണിലേക്കാവും. പിന്നെ അക്ഷിത ദേവ് ചോദിച്ചിട്ടുണ്ട് അമ്പാടി ക്യൂട്ട് സ്മൈലാന്ന്. ചിരിച്ചേട്ടെ. പിന്നെ എന്തിട്ടാ ചേച്ചി കമ്മിറ്റഡ് ആ മാരേജ് ആയി എന്നൊക്കെ. എന്റെ മാരേജ് ഈ അടുത്തൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, ഉണ്ടാവില്ല, ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. കുറച്ചും കൂടി കഴിയട്ടെ. അല്ലടാ. ആ ഞാൻ പറയാം, അമ്പാടിയുടെ ഹോബി എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. അമ്പാടിയുടെ ഹോബികൾ പറഞ്ഞു കൊടുത്തേ. ഇവ ഒരു കലാകാരനാണ്. ഇവന് കൊട്ടെന്ന് പറഞ്ഞ പ്രാന്ത. ബാൻഡ് സെറ്റ്, ശിങ്കാരി മേളം, നാസിഡോള്, തമ്പോലം ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കും. എവിടെയൊക്കെ പോരുണ്ട് അവിടെയൊക്കെ അമ്പാടിയുണ്ട്. അങ്ങനെ പഠിപ്പൊഴിച്ച് ബാക്കി എല്ലാ കലകളും അവനുണ്ട്. പഠിക്കാൻ മാത്രമാണ് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത്, ബാക്കി എല്ലാം അവൻ സൂപ്പറാ.
യെസ്.
എന്താ മിണ്ട് നീ? അല്ല നീയല്ലേ ഇതൊക്കെ പറയണ്ടേ?
ഇതൊക്കെ ആ
എന്റെ അടുത്തുള്ള ഒരു ചോദ്യം തോന്നുന്നു. എന്നിട്ട് ഹൃദ്യ ചേച്ചി +2 കഴിഞ്ഞ് എന്താ പഠിച്ച? ഡിഗ്രി ആണോ ഡിപ്ലോമ ആണോ? Please reply. ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഡിഗ്രി ആയിരുന്നു, BCom ആയിരുന്നു.
രഘുദേവി വ്ളോഗ്സ് എന്ന് പറഞ്ഞൊരു കൊച്ചു ചോദിച്ചിട്ടുണ്ട്, അമ്പാടി ചേച്ചിയുടെ ആരാ സ്വന്തം ബ്രദറാണോ? അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ അല്ലേ? സ്വന്തം ബ്രദർ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ബന്ധം, ഏത് മുന്നേ പറഞ്ഞൊരു ബന്ധല്ലേ, അതന്നെ.
അത്
പക്ഷെ ഞങ്ങള് സ്വന്തം അല്ലേടാ.
അതെ.
നിങ്ങൾ വഴക്കിടാറുണ്ടോന്ന്? ഞങ്ങള്
നമ്മളോ?
ഞങ്ങള് വഴക്കൊന്നും ഇടാറില്ലേ അല്ലേ? ഏയ് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലേ.
ഫുള്ള് പൊട്ടത്തരങ്ങളുണ്ട്.
വായെടുത്താ മണ്ടത്തരം മാത്രമേ രണ്ടും പറയുള്ളൂ. അതുകൊണ്ട് ആ ഒരു ഇതിലെങ്ങനെ അങ്ങോട്ട് പോണു. അടുത്തത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ള കോമൺ ക്യാരക്ടർ ഇഷ്ടങ്ങളൊക്കെ എന്താണ്? ഞങ്ങക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള കോമൺ ഒക്കെ എന്തിട്ടാ?
അയ്യോ,
റീൽസ് ഒക്കെ ചെയ്യാൻ ഇഷ്ടാ, എല്ലായിടത്തേക്കും ഇങ്ങനെ തെണ്ടി തെണ്ടി നടക്കാൻ നല്ല ഇഷ്ടാ. പിന്നെന്താ
പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നുമില്ല.
ഇങ്ങനെ കൊറേ അങ്ങനെ വർത്താനം പറഞ്ഞ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കും, അങ്ങനെയൊക്കെ ഇഷ്ടാ. ആ ചേച്ചിയുടെ യൂട്യൂബ് ചാനലിനെ പറ്റി അമ്പാടിയുടെ അഭിപ്രായം എന്ത് പറ, എന്ത് ക്വസ്റ്റിനാ നീയാണ് പറയണ്ടേ, പറയേ.
എന്തുവാ? നല്ലതന്നെ.
കുറച്ചേരം മുന്നേ നീ ഇങ്ങനെയൊന്നല്ലല്ലോ അവിടെ പറയണേ.
സെറ്റിന്റെ കാര്യമൊക്കെ ഓർമ്മ വന്ന് പൈസ.
ഗൈസ്, ഞാൻ ഒരു വട്ടേ ഇവൻ ഞാൻ പറഞ്ഞില്ലേ ബാൻഡ് സെറ്റ് അത് ഇതൊക്കെ പ്രാന്തനാ. അപ്പം ഇവന് ബാൻഡ് സെറ്റ് വാങ്ങി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈസ കിട്ടിയിട്ട്. പക്ഷെ പൈസ കിട്ടിയിട്ട് വാങ്ങി കൊടുക്കാൻ ഇതുവരെയായിട്ടും പറ്റിയിട്ടില്ല. അതിന്റെ വിഷമമുണ്ട്, എന്നെങ്കിലൊക്കെ സെറ്റാക്കാത്. നിങ്ങൾക്ക് ഇടാൻ ഇഷ്ടമുള്ള ഡ്രസ്സ് ട്രഡീഷണൽ ആണോ മോഡേൺ ആണോ എന്ന്? ട്രഡീഷണൽ ആണോ മോഡേൺ ആണോ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ട്രഡീഷണൽ ആണ്, ഇവനും ട്രഡീഷണൽ ആണ്. പിന്നെ ചില സന്ദർഭങ്ങളിൽ ഇവന് മോഡേൺ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതെന്താ ഈ പാന്റും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇടാൻ. പിന്നെ ഇവന് കുറി ഇല്ലാണ്ട് ഒരു ജീവിതമില്ല. അതുകൊണ്ട് ഞാൻ ഇവനെ ഇപ്പൊ ട്രഡീഷണലാക്കി ഇട്ടുക.
വെള്ളക്കുറി.
ഈ വെള്ള കുറി എന്തിട്ടാ പറയേ?
അതെന്തിട്ടാ ഫാബ്രിക് പെയിന്റ് അല്ല. അയ്യോ, അല്ല, ഐലൈനർ അല്ല, വൈറ്റനർ.
മറ്റേ സാധനം വൈറ്റ്നർ കൊണ്ടിട്ടാണ് കുറിയൊക്കെ തൊട്ട് വെച്ചാണേ പോവാണ്ടിരിക്കാനേ.
വൈറ്റ്നർ. ആ
ചന്ദനൊന്നും തൊടില്ലേ, വൈറ്റ്നർ, ഫാബ്രിക് പെയിന്റ്, ഇതൊക്കെയാണ് ഇവന്റെ കുറി തൊടലിന്റെ സാധനങ്ങള്.
പെയിന്റ്.
അടുത്ത ക്വസ്റ്റ്യൻ ഏഞ്ചൽ വ്ളോഗ്സ് ചോദിച്ചിട്ട് വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പ്ലേസ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് മഞ്ഞ് വീണ ഏതോ സ്ഥലം അത് മതി എനിക്ക്, അവിടേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതിപ്പം എവിടെയായാലും എനിക്ക് കുഴപ്പമില്ല, മഞ്ഞൊക്കെ ഇങ്ങനെ വീണിങ്ങനെ ഇങ്ങനെ കാണണം, മഞ്ഞിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കണം. പറയ്. ഇവന് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് കുട്ടി പറയണേ.
ആ അങ്ങനെ അധികം ഇതിനോടൊന്നും അത്ര താല്പര്യമില്ല, എങ്ങോട്ട് പോണമെന്നൊന്നുമില്ല.
എങ്ങോട്ട് പോണമെന്നൊന്നും ഇല്ല എന്നാണ് കുട്ടി പറയണേ. ഇപ്പൊ അമ്പാടിയുടെ വീട് എവിടെയാണ്?
എൻ്റെ വീട് കൈപ്പറമ്പ്, തൃശ്ശൂര് ആ ഭാഗത്ത്, എടക്കളത്തൂര്.
എടക്കളത്തൂര്.
കൈപ്പറമ്പ് ആ ഭാഗമാണ്. അപ്പൊ ഏകദേശം തീരുമാനമായി. ഈ ഒരു 5-6 ക്വസ്റ്റ്യൻ തന്നെയാണ് എല്ലാരും ചോദിച്ചിക്കണേ. അപ്പം അപ്പൊ ഏകദേശം ഇത്ര ഉള്ളോ അല്ലേ?
കേസ് ഇത്ര ഉള്ളോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.
അയ്യോ എന്താ കഴിയാറായിട്ട് ഇത്ര ഉള്ള എന്റെ സൗണ്ട് പൊന്തിയപ്പം.
സോറി.
അപ്പൊ ഇത്രയുള്ള വീഡിയോ ഗൈസ്, ബൈ. ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.